നിങ്ങൾക്ക് ഷിഹറിൽ വിശ്വാസമില്ലേ? ഇല്ലെങ്കിൽ വിശ്വസിച്ചേ പറ്റൂ. അതുപോലെ കണ്ണേറും, ഇതൊക്കെ ഉള്ള കാര്യമാണ്. ഇത് നമ്മൾ വിശ്വസിച്ചേ മതിയാവൂ. കാരണം ഒരു കാലത്ത് ഞാനും വിശ്വസിക്കാതിരുന്നിരുന്നു. പക്ഷേ അനുഭവങ്ങൾ നമുക്ക് നൽകുന്ന പാഠങ്ങൾ അത് അനിവാര്യമായി വിശ്വസിച്ചേ മതിയാവൂ. എന്താണ് ഷിഹർ എന്ന് പറയുന്നത്? നമ്മളോട് അസൂയ മൂത്ത്, നമ്മളോട് വെറുപ്പുള്ളവർ, നമ്മളെ മറ്റുള്ളവർ വെറുക്കാൻ വേണ്ടിയിട്ടുമൊക്കെ ചെയ്യുന്ന ഓരോരോ ആഭിചാരി കർമ്മമാണ് ഷിഹർ. അതുപോലെ നമ്മുടെ ഉയർച്ചയിൽ ഇഷ്ടപ്പെടാതിരിക്കുന്നതാണ് കണ്ണേറ്. അതുപോലെ നമ്മുടെ തകർച്ചയ്ക്ക് വേണ്ടിയും മറ്റുള്ളവരെ ഇഷ്ടപ്പെടാനും വേണ്ടിയും ഒക്കെ ചെയ്യുന്നത് കൈവശവുമുണ്ട്. ഇതെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞ് ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ എന്നും പരാജയങ്ങൾ അലട്ടിക്കൊണ്ടേയിരിക്കും. നമുക്കൊന്നിനും താല്പര്യപ്പെടാറില്ല. നമ്മളൊന്ന് ചെയ്താലും വിജയിക്കാറുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങളെ നിരന്തരം അലട്ടുന്നുണ്ടെങ്കിൽ, അതുപോലെ കണ്ടെത്താൻ പറ്റാത്ത രോഗങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളുക, ഇങ്ങനെയുള്ള അപകടങ്ങൾ നിങ്ങളെ തേടിയെത്തിയിട്ടുണ്ട് എന്ന്. അതിൽ നിന്ന് മുക്തമാക്കുവാൻ അള്ളാഹു ഒരുപാട് ദിക്റുകളൊക്കെ നമുക്ക് ഇറക്കി തന്നിട്ടുണ്ട്. അതെല്ലാം ചൊല്ലിക്കൊണ്ടും സലാത്തുകളും ദിക്റുകളും മറ്റു കർമ്മങ്ങളുമൊക്കെ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. ഈ ഇത് പ്രപഞ്ചത്തിൽ പിശാചുക്കളാൽ ജിന്നുകളാലുമൊക്കെ സൃഷ്ടിക്കപ്പെട്ട അപകടകരമായൊരു സാഹചര്യമാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. പെട്ടെന്നുള്ള അല്ലെങ്കിൽ ദുരന്തങ്ങളെ തൊട്ടും അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ടിരിക്കുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വിജയം നേടാൻ മറ്റാര് എന്ത് വലിയ ശത്രുക്കളായിട്ടും കാര്യമില്ല. നമുക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ട് എങ്കിൽ വിജയിക്കാൻ പറ്റും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ചെയ്തു പോടുന്ന തെറ്റുകളെ കൊണ്ടായിരിക്കാം നമ്മളെ പിശാചുക്കൾ നമ്മുടെ കൂടെ കൂടി അള്ളാഹുവിന് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലും അള്ളാഹു ഉത്തരം നൽകാതിരിക്കുന്നത് നമ്മൾ ചെയ്തു പോകുന്ന ഓരോ വൻ തെറ്റുകളുമായിരിക്കാം. അതിൽ നിന്നൊക്കെ പാപമുക്തമാകാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.